പെണ്ണ് പെണ്ണ് ഈ സാ ഈ സാധനം വലുതാണെങ്കിൽ പെണ്ണായിരിക്കും.
ഉം.
ഈ സാധനം ഈ സാധനം തൊട്ടുന്നെ കൈ ഇറക്കണ്ടേ, പിന്നെ പിടിക്കാൻ വിടൂല കേട്ടോ.
ആ ആ ആ ആ കൈ.
മക്കളല്ല, അത് തുറന്നാൽ അത് പെണ്ണായിരിക്കും. അതിൻ്റെ ഉള്ളിലെ മക്കളുണ്ടാവുക.
ഉം.
കർക്കിടാസല്ലേ, പെണ്ണുങ്ങൾക്കേ വലിപ്പം ഉണ്ടാവും.
ഓടി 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 അടിച്ച്
ഓ ഓടിയുണ്ടോ?
ഓടി കഴിഞ്ഞ് വേറെ ഓടിയോ കൊടുത്താ.
ഇതാണ് പാറഞ്ഞണ്ട്. പാറൻ്റെ അതേ കളറല്ലേ കാലിനൊക്കെ ഫുള്ളും.
വംശനാശം നേരിടുന്ന ജീവൻ നല്ല ഇത് കാലിൽ വിടുകയും ചെയ്യും.
അല്ലടാ, ചാകരാണല്ലോ.
ഉം.
കർത്താവൻ ശരിക്കും എത്ര ഞണ്ടുണ്ടാവില്ലേ? നല്ല തെളിഞ്ഞ വെള്ളമാണെങ്കിൽ
ഉം.
നല്ല വെച്ചത് തിന്നട്ടെ, ഞാൻ പിടിക്കട്ടെ. എടുക്കും പൊന്നിച്ചില്ല അങ്ങനെ കാണിക്കാം കേട്ടോ. ആ, നല്ല കുടൽ പിടിച്ചു നോക്കിയോ. പോയി പോയി. അതാടുണ്ട്. സാധനം ഇതേതാ, ആണാണോ പെണ്ണാണോ? ഇത് ആണാട്ടോ.
ഉം.
ആ, ഇത് നടുക്കുള്ള സാധനമല്ലേ വെച്ചോ.
ഏതൊക്കെ കാലം പിടിക്കാം പിടിക്കുന്ന കാണിച്ചു കൊടുക്കട്ടെ, എങ്ങനെ പിടിക്കാന്നുള്ളത്.
പിടിക്കാം. അത് പിടി, ഫോൺ പിടി. ഈ രണ്ട് കാലിലേ
ഉം.
ഇതല്ലേ, ഈ രണ്ട് കാലിൻ്റെ കൂടെ
ഞങ്ങളിവിടെ ഞണ്ടിനെ പിടിക്കുന്നുണ്ട്, ആരും അനുകരിക്കരുത് കേട്ടോ.
ഉം.
ഇങ്ങനെ പിടിച്ചാൽ ഞണ്ടിൻ്റെ മേക്കോട്ടിൽ
അതിൻ്റെ ഇർക്കാലിനടിയിലേറ്റം പെട്ട് കഴിഞ്ഞാൽ കൈ മുറിഞ്ഞു പോകും, ഭയങ്കര കടച്ചിലുമായിരിക്കും.
അതിൻ്റെ എടുക്കാറ്.
ഞങ്ങളിത് പിടിച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് പിടിക്കുന്നത്.
ഇത് ആണാന്ന് പറയാൻ കാരണം അടി കണ്ടോ ഈ സാധനം, ഈ സാധനം ഇത് ചെറുതാണ്, ഇത് വലുതാണ് പെണ്ണായിരിക്കും.
ഉം. ഉം. ആ.
വേറെ ഞണ്ടിന് കാണിച്ചു കാണിച്ചില്ല. ശരിക്കും നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ പറ്റിയ കറുത്തവാവിൻ്റെ എന്നാന്ന് തോന്നുന്നു കേട്ടോ. ഏ അല്ല പറയാ, കറുത്തവാവിൻ്റെ എന്നാ സുഖം തോന്നുന്നുണ്ട്, നല്ല കിട്ടുന്നുണ്ടെന്ന്. നല്ല നമ്മളൊന്ന് വെറുതായല്ലേ. നല്ല കുടൽ മാത്രം കിട്ടും. മാളത്ത് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. മാളത്ത് പോകാൻ മാളത്ത് പറഞ്ഞേക്കില്ല.
അല്ല, മറ്റേ കൂടി എടുക്കാൻ.
അയ്യ് ആ തൂങ്ങി കിടന്ന് ഒഴിവാക്കിട്ട്
ഞാൻ പിടിച്ചിരിക്കുന്നതാ.
ഇത് വേണ്ട വിടണ്ട.
വേറെ ചവിട്ടിക്കട്ടോ.
പൊളിച്ച്.
അങ്ങനെ ബിബിമോനും പിടിച്ച് മുഴുത്ത രണ്ടെണ്ണത്തിന്. ഇതിന് സ്മെല്ല് കിട്ടുക കാലത്തെ.
ഏ
ഇതിന്റെ സ്മെല്ലുകൊണ്ടാണ് ചതച്ച് പൊടിച്ചെടുത്തത്. അത് കുറേ ഉണ്ടാവും.
പിടിച്ചിരിക്കുക.
ഇത് ഇത് വെട്ടിയാടാ.
മുളകറ്റം കൊടുക്കാൻ പോണുണ്ട്.
ഏ
ഓനരിയുന്നതേ മുളകറ്റ അരിയും പോലെ ഉണ്ടെന്ന് അറിയാം.
വന്മയാക്കിയാണോ പറഞ്ഞേ?
അതെ അതെ, കാലിവിടെ കട്ട് ചെയ്താ.
കാത്താലേ.
അയ്യോ, ഇതിലും ബ്രോ മിസ്റ്റേക്ക്.
ഇതിന് എൻ്റെ ഒരു സാധനം ഇല്ല, അതുകൊണ്ടാ.
ഏയ് എൻ്റെ അതല്ലേ കത്തിയിട്ട് കത്തിക്കറി.
ഉം.
ഈ ഭാഗം ഫുള്ള് പൂക്കിയാടാ. ഇത് വേണ്ട, ഇത് നെയ്യാട്ടോ പൂക്കുക.
ഉം.
ചുണ്ടും പൂക്കണം.
ഇതിൻ്റെ അടിഭാഗം അടിഭാഗം കൂടി കുഴിക്കണം.
ഹലോ, ആ പറയ്. ടേപ്പ് അടിക്കുന്നതിന് കുഴപ്പമില്ല, കെട്ടരുത് എന്നാ. ഉം. ഏ ഉം. അതിന് മാത്രം സാധനമൊക്കെ ഉണ്ട്.
ഇത്രയുണ്ട് ഇറച്ചി.
ഉം. ഉം. ഉം.
കേട്ടോ.
ഉം.
എടുക്കും, ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം.
ഉം. അല്ല, ഇത് കഴിഞ്ഞതിൻ്റെ
ഉപ്പിട്.
ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം.
വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇടണ്ടതിൽ
ആ
തക്കാളി വെച്ചിട്ട് ഉണ്ടോ? പ്ലേറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണ്ട, ബീനടിയിൽ മറ്റേ സാധനം ഉണ്ടാവും. നിങ്ങൾ കാലെടുക്കുമോ?
ആ വാടട്ടെ, എന്നിട്ടാ.
കേട്ടോ.
ഇതും വാടാനുള്ളതാണോ?
വെല്ലുള്ളി, ചെറിയുള്ളി, വെളു വെളുത്തുള്ളി, ഇഞ്ചി,
ഇഞ്ചി, മുളക്, മുളക് ഇടണോ?
ഈ പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പിടുക. നന്നായി ഇളക്കി കൊടുക്കുക.
ഊരിയല്ലേ?
ആ ഒരു ഭംഗിക്ക് ആയിക്കോട്ടെ. കറിവേപ്പില കുറച്ച് തന്നോട്ടെ. ഉള്ളി നല്ലോണം മൂത്ത് വരുമ്പോൾ ഞാൻ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. നല്ലോണം മൂത്തിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ബാക്കി അതിൻ്റെ ഒപ്പം നിന്ന് വെന്തോളും. ആ
മതിയല്ലോ മഞ്ഞപ്പൊടി.
അവിടെ ഏത് കിട്ടോ? മഞ്ഞപ്പൊടി നല്ലതാ എപ്പോഴും.
ഇട്ടോ.
എരും വേണ്ടാവുന്നേ. മുളമ്പൊടി ഇപ്പൊ മൊത്തം ഇടൊന്നും വേണ്ട. മുളമ്പൊടി വെറുതെ പായാന.
ആദ്യം ഇടും
അല്ല, മഞ്ഞളൊന്ന് പിടിച്ചോട്ടെ ചെയ്താ. ഇതതിയോ?
മഞ്ഞപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി മതി.
മതിപ്പൊടി മതി. മുളമ്പൊടി അത് മൊത്തം ഇടാൻ വേണ്ടി
അത്രയില്ലേ?
അത്ര ഇല്ലേ? അതിന്റെ പകുതി ഇടാനാ.
ഞാൻ കുറച്ച് മുളക് പൊടി.
മതിയോ?
ആ മതി.
അഞ്ചാറ്.
എന്റെ മോനെ, മാമി പറയുമ്പോ നല്ല എരിവുള്ള മുളമ്പൊടി കേട്ടോ.
പക്ഷെ വെള്ളത് ആയില്ലേ?
വെള്ളം വേണ്ടല്ലോ.
ഉപ്പ് കൂടല്ലേ?
ഞണ്ടത് വെള്ളം ഇറങ്ങണ്ട. ആ വേണേ ഇത്തിരി വെള്ളം ഒഴിക്കാം. ആ മതി.
അതിലേ വേസ്റ്റ് ആയില്ലേ? ആ,
പൈസ.
ഇനി ഇതൊക്കെ ഇടാനായോ?
അപ്പോൾ നമ്മൾ മസാല ഒക്കെ റെഡിയായി വന്നപ്പോൾ കഴുകി വൃത്തിയാക്കി പീസാക്കി വെച്ച ഞണ്ടിൻ്റെ ആദ്യം ചെസ്റ്റ് ഭാഗം തന്നെ ആയിക്കോട്ടെ.
ഇളക്കിക്കാണ്. ഇനി ഇതുകൂടി എവിടെ ഇടുക? ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ പ്ലേറ്റ് ആട്ടോ.
അതിനെ ഓരോട് കുറച്ച് വെച്ചോളാൻ പറഞ്ഞേ.
അത് കഴിഞ്ഞ് അടുത്തേക്ക് വന്നാൽ ഞാനിപ്പോൾ ഇറുക്കെന്ന് പറയുന്ന മറ്റേ ഇറുക്കാലും അതിനെ കുറച്ച് കാലും കറി കെട്ടുക.
ഇളക്കലട ഇട്ടെ.
ഇത് ഞങ്ങൾ സ്പെഷ്യൽ പാത്രം കേട്ടോ.
ഇതിനായിട്ട് ഉണ്ടാക്കിച്ചതാണ്.
ആ ഇടാൻ വേണ്ടി. അയ്യോ, പാത്രം ഏതോ ചെറുതായി പോയി, കാരണം പരിചയക്കുറവാണ്.
നിങ്ങൾക്ക് വേണേ വേണേ ഉണ്ടാക്കുന്നവർ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വലുതാക്കി ഉണ്ടാക്കിയോട്ടെ. ഇത് ഇങ്ങനെ ദമ്മായിട്ട് വേവണം.
സാധാരണ വെള്ളത്തിൽ കിടന്ന് ഞണ്ട് എണീറ്റ് പോയി, അത് വേണം തീയിലിട്ടിട്ട് ഇളക്കിയിട്ട് എണീറ്റ് പോകുന്നുണ്ട് പുറത്തേക്ക്.
ഇത് സ്പെഷ്യൽ ഇളക്കാട്ടോ.
ഇത് പുതിയ ഐഡിയ കേട്ടോ.
നമുക്ക് അതിലൊന്നും മസാല ഇല്ലടോ, പിടിച്ചില്ല.
എവിടെ മസാല ഉള്ളതിന് പിടിക്കാൻ?
ഇല്ല, ഇതൊക്കെ ഇങ്ങനെ മുങ്ങി കിടക്കണ്ട.
ആ എന്ത് മസാലയിലോ?
കുറച്ച് വെള്ളം ഒഴിച്ചേ,
ഞാൻ അത് ആവിയിലങ്ങ് വേവും.
അല്ല കുറച്ച് ലേശം വെള്ളം ഒഴിച്ചിട്ടേ, കുറച്ച് ഒഴിച്ചോ.
അങ്ങ് വെള്ളം ഒഴിക്കാനൊക്കെ.
ആ പറ്റും, ആ പറ്റിയോളൂ. വെള്ളം തോനെ ഒഴിക്കണ്ട. ആ മതി മതി, വെള്ളം മതി.
മതിയോ?
ഓ വെള്ളം മതി, തോനെ വെള്ളത്തിൽ ആവൂല, വേവില്ല. കുറഞ്ഞ വെള്ളത്തിൽ വേവും.
അവിടെ വെച്ച എനിക്ക്
എവിടെ മുങ്ങോക്കെ കുറച്ച് മസാല ഇടണം നമ്മള്.
നമ്മളെ ഞണ്ടേ ഏകദേശം അയ്യണ്ടിരിക്കുക. ഫുള്ള് ഇളക്കി കൊടുക്കാം.
ഇടയ്ക്കൊരു കളികളുണ്ട്.
വെള്ളമൊക്കെ വറ്റി. എന്താ മണം
അതൊന്നും കേട്ടോ.
അല്ലേ? ഏ
ഏതോ അതൊന്ന്
അയ്യോ,
ഇളക്കേണ്ടി കേസാണ്.
ആ വെള്ളമൊക്കെ വെച്ചാൽ ഡ്രൈ ആയി റെഡി ആയി. ലോ ഫ്ലെയിമിൽ വെക്കാം. മസാല കുറച്ച് കുറഞ്ഞില്ലേ?
ആ പ്രശ്നമില്ല. ഇടയ്ക്കിടയ്ക്ക് മസാല വിളിക്കുന്നുണ്ട്. മുട്ട തേങ്ങ പോലെ വിളിച്ചോണ്ടിരിക്കണ്ടേ ഒരേന്ന് മനസ്സിലായോ? പകലേ പോകാവൂന്ന്.
ലാസ്റ്റ് ഫൈനൽ ആൾക്കാർ ലോ ഫ്ലെയിമിലിട്ടിരിക്കുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ റെഡിയായി. അങ്ങനെ അരമണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് നമ്മളെ കുക്കിംഗ്. ഭംഗിക്ക് രണ്ട് കറിവേപ്പില വെക്കുന്നുണ്ട് കേട്ടോ മുകളിൽ. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. നമ്മളെ
ഇതോ അതിലെങ്ങനെ?
ഫുഡ് റെഡി ആക്കിയാണ്.
ഏയ്, അത് പ്രശ്നമില്ല, അതിന്റെ മുകളിൽ വെച്ചാൽ.
എന്താ സാധനം നോക്ക്, നരിമാർക്ക് സാധനം.
അങ്ങനെ നമ്മൾ ഞണ്ടൊക്കെ ഇങ്ങോട്ട് കോരിയിട്ട് പ്ലേറ്റിൽ ഇങ്ങോട്ട് ഇടുക. കാലും കയ്യും തന്നെ വരുന്നുള്ളൂ കേട്ടോ.
പ്ലേറ്റ് നിറച്ചിട്ട് കഴിഞ്ഞും ബാക്കിയാ. നോക്കട്ടെ, അത് ജിത്തു ടേസ്റ്റ് നോക്കട്ടെ.
വേറെ ലെവൽ കേട്ടോ.
അടിപൊളിയല്ലേ?
പൊളി മച്ചാനെ, പൊളി, അടിപൊളി, സൂപ്പർ.
അയ്യോ
യൂട്യൂബിൽ ഞാനല്ല എനിക്ക്.
ഇതിലേക്കുള്ളൊരു നാരങ്ങ അങ്ങോട്ട് എടുത്തിട്ട് ഒരു പിയ്യൽ പിയ്യനുണ്ട്.
ഓ
അച്ഛന്മാരെ, ഇത് വേറെ ലെവലാണ് കേട്ടോ.
അയ്യോ.